എല്ലാവർക്കും നമസ്കാരം. ഇന്ന് അധികാരം തൊണ്ണൂറ്റിയാറ് കുടിമൈ കുലീനത എന്നതിലെ ആറാമത്തെ കുറലുകൾ തൊട്ട് നമുക്ക് നോക്കാം. ചലം പറ്റിച്ചാൽ പില ചെയ്യാർ മാചറ്റ കുലം പറ്റി വാഴ്തുമെൻപാർ. ചലം പറ്റിച്ചാൽ പില ചെയ്യാർ മാചറ്റ കുലം പറ്റി വാഴ്തുമെൻപാർ. ചലമാർന്ന അധർമ്മങ്ങൾ ചെയ്യില്ല സംശുദ്ധ കുലമേന്മ വാഴ്ത്തി വാഴുന്നോർ. ചലമാർന്ന അധർമ്മങ്ങൾ ചെയ്യില്ല സംശുദ്ധ കുലമേന്മ വാഴ്ത്തി വാഴുന്നോർ. മാചറ്റ കളങ്കം തീണ്ടാത്ത, കുലം പറ്റി കുലമഹിമയെ പിൻപറ്റി, വാഴ്തും എൻപാർ ജീവിക്കണം എന്ന് നിഷ്ഠയുള്ളവർ. ചലം പറ്റിച്ച കാപട്യം നിറഞ്ഞ വഴികളിലൂടെ, ചാൽപില ധർമ്മത്തിന് നിരക്കുന്നതല്ലാത്ത കർമ്മങ്ങൾ, ചെയ്യാർ ചെയ്യുകയില്ല. ജനിച്ച കുലം അകളങ്കമായ മഹിമ കൊണ്ട് അഭിവന്ദ്യമായ പാരമ്പര്യമുള്ളതാണെന്നും അതിൻ്റെ യശസ്സിനെ അറിഞ്ഞോ അറിയാതെയോ ഒരു വിധത്തിലും കളങ്കം ചേർക്കരുത് എന്നും കരുതി ജീവിക്കുന്ന തറവാടികൾ ഏത് ദുരവസ്ഥയിലും ചതിയോ കാപട്യമോ വഞ്ചനയോ കലർന്ന ഒരു കർമ്മവും പ്രത്യക്ഷമായോ പരോക്ഷമായോ ചെയ്യുകയില്ല എന്നാണ് ഈ കുറലിൻ്റെ അർത്ഥം. ഒരാൾ ജനിച്ച കുലമുണ്ടല്ലോ, അതിന് വളരെയധികം പ്രാധാന്യമുണ്ടെന്ന് ഇതിൽ മുന്നത്തെ കുറലുകളിലും പറഞ്ഞു. ഇപ്പം ഈ അതിൻ്റെ ആ മഹിമ കൊണ്ട് എല്ലാവരിലാ എല്ലാവരാലും വന്ദിക്കപ്പെടുന്നൊരു പാരമ്പര്യം ഉള്ളതാണെന്നും അതിൻ്റെ ആ കീർത്തിക്ക് അറിഞ്ഞോ അറിയാതെയോ ഒരു വിധത്തിലും കളങ്കം ചേർക്കരുത് എന്നും കരുതി അങ്ങനെ ജീവിക്കുന്ന ആൾക്കാരെ ഏത് ദുരവസ്ഥയിലും ഏത് മോശം സാഹചര്യത്തിലും ചതിയോ കാപട്യമോ വഞ്ചനയോ ഒന്നും പ്രത്യക്ഷമായിട്ടോ പരോക്ഷമായിട്ടോ ചെയ്യില്ല എന്നാണ് പറയുന്നത്. കുടിപ്പിറന്താർ കൺവിളങ്കും കുറ്റം വിജുമ്പിൻ മതിക്കൺ മറുപോലുയർന്നു. കുടിപ്പിറന്താർ കൺവിളങ്കും കുറ്റം വിജുമ്പിൻ മതിക്കൺ മറുപോലുയർന്നു. ധന്യകുലജാതർ തൻ കുറ്റമോ വിണ്ണിലതു വെൺമതിയിൽ മറുകുപോൽ കാൺമു. ധന്യകുലജാതർ തൻ കുറ്റമോ വിണ്ണിലതു വെൺമതിയിൽ മറുകുപോൽ കാൺമു. കുടിപ്പിറന്താർ കൺ എന്ന് പറഞ്ഞാൽ ഉന്നത കുലത്തിൽ ജനിച്ചവരുടെ ഇടയിൽ, കുറ്റം എന്ന് പറഞ്ഞാൽ പിഴ, അതെത്ര തന്നെ ചെറുതായാലും, വിജുമ്പിൻ ആകാശത്തിൽ, മതിക്കൺ ചന്ദ്രനിൽ, മറുപോൽ എന്ന് പറഞ്ഞാൽ കളങ്കം പോലെ, ഉയർന്ന് ഏവർക്കും ഒറ്റ നോട്ടത്തിൽ കണ്ണിൽപ്പെടുന്ന തരത്തിൽ, വിളങ്കും തെളിഞ്ഞു കാണും. ആകാശത്തിലെ ചന്ദ്രനെ പോലെ ഉന്നത കുലജാതന്മാരും വളരെ ഉയർന്ന ഒരു തലത്തിൽ എല്ലാ ആളുകളുടെയും ശ്രദ്ധ ആകർഷിച്ചുകൊണ്ട് ആണ് ജീവിക്കുന്നത്. മഹത്വത്തിൻ്റെ ഒരു ഉയർന്ന മണ്ഡലമാണ് അവരുടേത്. രണ്ടു കൂട്ടരും നിരവധി ഗുണഗണങ്ങളുള്ളവരും ഏവർക്കും നന്മ ചെയ്യുന്നവരുമാണ്. ഈ ചന്ദ്രനും ആകാശത്തിലെ ചന്ദ്രനും ഈ എന്താ പറയുക ഉന്നത കുല കുലജാതരായിട്ടുള്ള സജ്ജനങ്ങളും.
പക്ഷേ ഒരു നേരിയ പിഴയുടെ കളങ്കം മതി, ഒരു നേരിയ തെറ്റിൻ്റെ കളങ്കം മതി, അത് എല്ലാവരുടെയും കണ്ണിൽപ്പെടും. അതിനാൽ ഒരു പിഴ പോലും ഒരിടത്തും വരുത്താതെ കുലീനന്മാർ ശ്രദ്ധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആകാശത്തെ ചന്ദ്രനോടാണ് ഇവിടെ ഉപമിച്ചിരിക്കുന്നത്. ചന്ദ്രനിലും നേരിയ കളങ്കം നമുക്ക് താഴ്ത്തി നോക്കുമ്പോൾ ഇതൊക്കെ ഒരു ഉപമയിൽ പറയുന്നതാണ് കേട്ടോ. അതേപോലെ തന്നെ ഈ ഉന്നത കുലജാതര് ആയിട്ടുള്ള സജ്ജനങ്ങൾ, അവർക്ക് വലിയൊരു മഹത്വത്തിൻ്റെ മണ്ഡലമാണുള്ളത്. അപ്പോൾ സദ്ഗുണങ്ങളും ഒരുപാട് ഗുണങ്ങളുള്ള ആൾക്കാരാണ് അവർ. പക്ഷേ അവരുടെ ഭാഗത്തു നിന്ന് നേരിയ ഒരു ചെറിയ കളങ്കം മതി, അത് എല്ലാവരും ശ്രദ്ധിക്കുകയും. അതിനാൽ ഒരു പിഴ പോലും വരുത്താതെ ഈ കുലീനന്മാർ ശ്രദ്ധിക്കുന്നു എന്നാണ് പറയുന്നത്. നലത്തിൻകൺ നാരിന്മൈ തോന്റിൻ അവനൈ കുലത്തിൻകൺ അയ്യപ്പെടും. നലത്തിൻകൺ നാരിന്മൈ തോന്റിൻ അവനൈ കുലത്തിൻകൺ അയ്യപ്പെടും. അഭിജാതനില്ല അന്യസ്നേഹമെങ്കിൽ തൻ്റെ കുലശുദ്ധി ശങ്കയ്ക്കധീനം. അഭിജാതനില്ല അന്യസ്നേഹമെങ്കിൽ തൻ്റെ കുലശുദ്ധി ശങ്കയ്ക്കധീനം. നലത്തിൻകൺ എന്ന് പറഞ്ഞാൽ ശ്രേഷ്ഠതയാർന്നവനായി കാണുന്ന, നാരിന്മൈ സഹാനുഭൂതിയില്ലായ്മ, തോന്റിൻ ഉള്ളതായി തോന്നുന്ന പക്ഷം, അവനൈ അങ്ങനെയുള്ളവന്, കുലത്തിൻകൺ അവൻ്റെ കുലത്തിൻ്റെ പേരിൽ, അയ്യപ്പെടും എന്ന് പറഞ്ഞാൽ സന്ദേഹിക്കും, സംശയിക്കും. സത്കുലജാതനായിട്ടുള്ള ഒരാൾ തൻ്റെ സഹജീവികളോട് ഉദാരമായ സഹാനുഭൂതിയും സ്നേഹവും ഒക്കെ ഉള്ളവനായിരിക്കണം. അങ്ങനെ അല്ലാത്ത പക്ഷം അവൻ്റെ കുലമഹിമ ലോകത്തിന് എന്നും, അതായത് ജനങ്ങൾക്ക് എന്നും ഒരു ശങ്കാ വിഷയം തന്നെ ആയിരിക്കും. അവർക്കതിൽ സംശയമുണ്ടായിരിക്കും. ഒരു സത്കുലജാതനായിട്ടുള്ള ഒരാൾക്ക് തൻ്റെ സഹജീവികളോട്, അത് മനുഷ്യരായാലും മൃഗങ്ങളായാലും ഒക്കെ സ്നേഹവും സഹാനുഭൂതിയും എല്ലാം ഉണ്ടാവണം. അങ്ങനെ ഇല്ലാത്ത ഒരാളാണെങ്കിൽ അവൻ്റെ കുലമഹിമ ഈ ലോകം സംശയത്തോടെ മാത്രമേ വീക്ഷിക്കുകയുള്ളൂ എന്നാണ് പറയുന്നത്. നിലത്തിറ് കിടന്തമൈ കാൽ കാട്ടും കാട്ടും കുലത്തിറ് പിറന്താർവായ് ചൊൽ. നിലത്തിറ് കിടന്തമൈ കാൽ കാട്ടും കാട്ടും കുലന്തിറ് പിറന്താർവായ് ചൊൽ. നിലമഹിമ മുളയിടും വിത്തുകണ്ടറിയലാം കുലമഹിമ വാക്കുകളിലറിയാം. നിലമഹിമ മുളയിടും വിത്തുകണ്ട അറിയലാം കുലമഹിമ വാക്കുകളിലറിയാം. നിലത്തിറ് കിടന്തമൈ നിലത്തിൻ്റെ മേന്മയെ, കാൽ എന്ന് പറഞ്ഞാൽ അതിൽ മുളച്ച ഒരു മുള, കാട്ടും എന്ന് പറഞ്ഞാൽ കാട്ടിത്തരുന്നു, കുലത്തിറ് പിറന്താർ വായിച്ചൊൽ സത്കുലത്തിൽ ജനിച്ചവരുടെ വാക്കുകൾ, വിത്ത് മുള പൊട്ടി ഈരില വിരിഞ്ഞ് രണ്ടില വിരിഞ്ഞ് കാണുമ്പോൾ തന്നെ അത് കിടന്ന നിലത്തിൻ്റെ മേന്മ മനസ്സിലാക്കാൻ പറ്റും. ഉത്തമ കുലജാതന്മാരെ അവരുടെ വാക്കുകൾ കൊണ്ട് മനസ്സിലാക്കാം. മഹത്വത്തിൻ്റെ ആ ഒരു ചൈതന്യമില്ലാത്ത ഒരൊറ്റ വാക്കും അവരിൽ നിന്ന് ഉണ്ടാവുകയില്ല എന്നാണ് പറയുന്നത്. ഒരു വിത്ത് മുള പൊട്ടി രണ്ടില വിരിയുമ്പോൾ തന്നെ അത് കാണുന്ന ഒരാൾക്ക് മനസ്സിലാവും അത് കിടന്ന ആ നിലത്തിൻ്റെ മേന്മ. അതുപോലെ ഉത്തമ കുലജാതന്മാരെ അവരുടെ വാക്കുകൾ കൊണ്ട് നമുക്ക് തിരിച്ചറിയാം. മഹത്വത്തിൻ്റെ ആ ഒരു പ്രകാശം, അതായത് ചൈതന്യം ഒന്നുമില്ലാത്ത ഒരൊറ്റ വാക്കും അവരിൽ നിന്ന് ഉണ്ടാവുകയില്ല. ഒരാളെയും അവർ മാനസികമായിട്ട് ബുദ്ധിമുട്ടിക്കുകയില്ല, വേദനിപ്പിക്കുകയുമില്ല. വളരെ സ്നേഹ നിറഞ്ഞൊഴുകുന്ന രീതിയിലുള്ള സംസാരമായിരിക്കും അവർക്ക് സഹജീവികളോട്. നലം വേണ്ടിൻ നാണുടൈമൈ വേണ്ടും കുലം വേണ്ടിൻ വേണ്ടുക യാർക്കും പണിവു. നലം വേണ്ടിൻ നാണുടൈമൈ വേണ്ടും കുലം വേണ്ടിൻ വേണ്ടുക യാർക്കും പണിവു. നലമുയരുവാൻ നാണമുണ്ടാകണം, തൻ്റെ കുലമുയരുവാൻ വിനയമാർക്കും. നലമുയരുവാൻ നാണമുണ്ടാകണം, തൻ്റെ കുലമുയരുവാൻ വിനയമാർക്കും. നലം വേണ്ടിൻ നന്മയുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ നാണുടൈമൈ ലജ്ജാലുത്വം വേണം. നാണുടൈമ എന്ന് പറഞ്ഞാൽ ലജ്ജാലുത്വം, നാണം എന്നൊക്കെ പറയും. വേണ്ടും എന്ന് പറഞ്ഞാൽ വേണം. കുലം വേണ്ടിൻ കുലമഹിമ നിലനിർത്തണമെന്നുണ്ടെങ്കിൽ യാർക്കും ബഹുമാനിക്കേണ്ടവരായിട്ടുള്ള എല്ലാവരോടും പണിവ് വിനയം വേണ്ടും വേണം. തനിക്ക് മേൽക്കുമേൽ മാന്യതയും ഐശ്വര്യവും ഉണ്ടാകണം എന്നാഗ്രഹിക്കുന്നവർ നാണവും മാനവും ഉള്ളവരായിരിക്കണം. നമ്മൾ സാധാരണ ഭാഷയിൽ പറയുമ്പോൾ നാണവും മാനവും ഉള്ളവരായിരിക്കണം. ചെയ്തു കൂടാത്തവ ചെയ്യാൻ അവർക്ക് നാണമുണ്ടാവണം. അതുപോലെ സ്വന്തം കുലമഹിമ നിലനിർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ഏവരോടും വിനയമുണ്ടാകണം. നന്മയും കീർത്തിയും ഉണ്ടാക്കുന്ന കാര്യങ്ങളോടും ആചാര്യന്മാരോടും മഹത്തുക്കളായ സജ്ജനങ്ങളോടും ബന്ധുക്കളോടും പൂർവികന്മാരോടും എല്ലാം വിനയപൂർവം പെരുമാറണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരാൾക്ക് തനിക്ക് മാന്യതയും ഐശ്വര്യമൊക്കെ ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് നാണവും മാനവും ഉണ്ടാ ഉള്ളവരായിരിക്കണം അവർ എന്നാണ് പറയുന്നത്. അവർക്ക് തെറ്റുകൾ ചെയ്യുമ്പോൾ അതിൽ നാണം തോന്നി തോന്നണം. അത് അപ്പോൾ അവർ വീണ്ടും അത് ആവർത്തിച്ച് ചെയ്യില്ല. അതുപോലെ കുലമഹിമ നിലനിർത്താൻ ആഗ്രഹിക്കുന്നവർ മറ്റുള്ളവരോട് വിനയവും സ്നേഹവും ഒക്കെ ഉണ്ടാവണം. നന്മയും കീർത്തിയൊക്കെ ഉള്ള കാര്യങ്ങളോടും ആചാര്യന്മാരോടും സജ്ജനങ്ങളോടും ഒക്കെ നന്നായിട്ട് വിനയപൂർവ്വം പെരുമാറണം. അപ്പോൾ ഈ അധികാരം കഴിഞ്ഞു. നാളെ നമുക്ക് അധികാരം തൊണ്ണൂറ്റിയേഴ് മാനം നോക്കാം. നന്ദി.